നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിന് സാക്ഷിയായി അനുഗ്രഹത്തിൻ്റെ കലവറയെ ഈ മണ്ണിലേക്ക് അടുപ്പിച്ച ഈ തിരമാലകൾക്ക് പറയുവാൻ ഒരു കഥയുണ്ട്. ആരെയും അതിശയിപ്പിക്കുന്ന ഒരു വെളുത്തച്ഛൻ്റെ കഥ. അർത്തുങ്കലിലെ വെളുത്തച്ഛൻ. പോർച്ചുഗീസുകാർ പണിത പുരാതനമായ ഈ ദേവാലയ ചരിത്രം ആരംഭിക്കുന്നത് 1584 കാലഘട്ടങ്ങളിലാണ്. വിശുദ്ധ സെബാസ്റ്റ്യനോസിൻ്റെ നാമത്തിലുള്ള ഈ ദേവാലയം ഇന്ന് കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് എന്ന് മാത്രമല്ല, എല്ലാ മതസ്ഥരും ഒരുപോലെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദേവാലയം കൂടിയാണ്. ആ ഒരു അനുഗ്രഹീയമായ ചരിത്രത്തിലേക്കുള്ള യാത്രയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
പണ്ട് കേരളത്തിൻ്റെ നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്ന മുത്തേടത്ത് രാജ്യത്തിൻ്റെ ആസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. ഒപ്പം ഒരുപാട് ക്രൈസ്തവരുള്ള ഒരു വ്യവസായ കേന്ദ്രവും കൂടിയായിരുന്നു. എന്നാൽ ദേവാലയത്തിൻ്റെയും വൈദികരുടെയും അഭാവം മൂലം മാമോദീസ അടക്കമുള്ള കൂദാശകൾ സ്വീകരിക്കുവാൻ ഇവർക്ക് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് വാസ്കോഡഗാമയുടെ സന്ദർശനത്തിന് ശേഷം നമ്മുടെ കേരളത്തിലേക്കെത്തിയ കുറച്ച് പോർച്ചുഗീസ് മിഷണറിമാർ, അവരിൽ ചിലർ അവിടെ എത്തുവാനും ഒപ്പം അവിടുത്തെ ക്രൈസ്തവരുടെ ആ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അന്നത്തെ അർത്തുങ്കൽ ഉൾപ്പെടുത്തിയിരുന്ന അങ്കമാലി രൂപതയുടെ മെത്രാൻ മാർ അബ്രഹാമിൻ്റെ അനുമതിയോടുകൂടെ മതപ്രബോധനവും കൂദാശകളും അവിടുത്തെ ക്രൈസ്തവർക്ക് നൽകി തുടങ്ങാൻ കാരണമായി. അങ്ങനെ 1560 മുതൽ ഒരു ദേവാലയത്തിനുള്ള അനുമതിക്കായി ഈ മിഷണറിമാരും നാട്ടുകാരായ ക്രൈസ്തവരും ശ്രമിച്ചെങ്കിലും മുത്തേടത്ത് രാജാവ് സമ്മതിച്ചില്ല. എന്നാൽ തുടർച്ചയായുള്ള അഭ്യർത്ഥനയും മിഷണറിമാരിൽ നിന്നും ലഭിച്ച സഹായങ്ങളെയും പരിഗണിച്ച് രാജാവ് പിന്നീട് അനുമതി നൽകുകയായിരുന്നു. അങ്ങനെ 1581 തടിയിലും തെങ്ങോലയിലും വടക്കോട്ട് ദർശനമായി വിശുദ്ധ ആൻഡ്രൂസിൻ്റെ നാമത്തിൽ വിശുദ്ധന്റെ തിരുനാൾ ദിനമായ നവംബർ 30-ന് ദേവാലയത്തിൻ്റെ പണി പൂർത്തിയാക്കി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. ഇനിയാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. അർത്തുങ്കലിലെ വെളുത്തച്ഛൻ ശരിക്കും ആരാണ്? ആരെയാണ് ആ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിശുദ്ധ ആൻഡ്രൂസിൻ്റെ നാമത്തിൽ തുടങ്ങിയ ദേവാലയം എങ്ങനെയാണ് വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളൻ്റെ പേരിൽ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്നത്? വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളനെ തന്നെയാണോ വെളുത്തച്ഛൻ എന്ന് വിളിക്കുന്നത്? ആണെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരവാണ് കേട്ടോ ഇനിയുള്ള നമ്മുടെ കഥ. അപ്പോൾ കഥ തുടർന്നാലോ?
1584 പള്ളി വികാരിയായി വന്ന ഫാദർ ഫെനീഷ്യ ചരിത്രത്തിൽ ഇടം നേടിയത് ഇങ്ങനെ.
അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും സാധാരണക്കാരായ ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ജനങ്ങളിലും ഭരണാധികാരികളിലും വളരെയധികം അത്ഭുതം സൃഷ്ടിച്ചു. മാത്രമല്ല, അവർ അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെടുകയും ഒരു വിശുദ്ധനായി കരുതി ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹമാണ് പള്ളിയുടെ നവീകരണത്തിന് മുൻകൈ എടുത്തുകൊണ്ട് പള്ളി പുതുക്കി പണിയുവാൻ തീരുമാനിച്ചത്. കല്ലിലും കുമ്മായത്തിലും നമ്മുടെ അർത്തുങ്കൽ പള്ളി അദ്ദേഹം പുതുക്കി പണിയുകയായിരുന്നു പിന്നീട്.
അതുപോലെ ആ ഒരു കാലഘട്ടം എന്നത് വസൂരി എന്നൊരു മഹാരോഗത്താൽ ജനങ്ങൾ വലയുന്ന ഒരു സമയമായിരുന്നു. വസൂരി ബാധിച്ചവരെ കുറ്റിക്കാട്ടുകളിലും മറ്റും ഒറ്റയ്ക്ക് ഉപേക്ഷിച്ചു പോവുക എന്നല്ലാണ്ട് മറ്റൊരു വഴി അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ വിദ്യാസമ്പന്നനായ ഈ ഒരു വൈദികൻ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഈ രോഗത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ജനങ്ങളെ സഹായിക്കുകയും ചെയ്തു. മാത്രമല്ല, ബാധ പോലെയുള്ള ആ ഒരു സമയത്തെ ഭയപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളിലും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അദ്ദേഹം പരിഹാരം കണ്ടെത്തി തുടങ്ങിയിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ജനങ്ങൾ ഭയപ്പെട്ടിരുന്ന കാര്യങ്ങൾക്കുള്ള വലിയൊരു ഉത്തരമായിരുന്നു അർത്തുങ്കൽ പള്ളിയും ആ ഒരു അച്ഛനും. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. കലാപരമായും ഒരുപാട് കാര്യങ്ങളിൽ തൽപരനായിരുന്ന അദ്ദേഹം കളരി അഭ്യാസത്തിനായി പോവുകയും അവിടെ വെച്ച് പന്തള രാജകുമാരനായ അയ്യപ്പനെ കാണുകയും പിന്നീട് വലിയൊരു സൗഹൃദം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ആ ഒരു സൗഹൃദത്തിൻ്റെ കൗതുകമുണർത്തുന്ന സന്തോഷം പകരുന്ന ഒരു കാഴ്ചയാണ് അയ്യപ്പനെ കാണുവാൻ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർ മാലയൂരുന്നത് അർത്തുങ്കൽ വെളുത്തച്ഛൻ്റെ മണ്ണിൽ വന്നാണ്.
യൂറോപ്യൻ പുരോഹിതനായ അദ്ദേഹത്തെ ജനങ്ങൾ ആദരപൂർവ്വം വിളിച്ചിരുന്ന പേരായിരുന്നു വെളുത്തച്ഛൻ. 1632 ഫാദർ ഫെനീഷ്യ മരണപ്പെടുകയും വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ പള്ളിക്കുള്ളിൽ തന്നെ സംസ്കരിക്കുകയും ചെയ്തു.
വിശുദ്ധ ആൻഡ്രൂസ് പുണ്യാളന്റെ നാമത്തിൽ തുടങ്ങിയ ദേവാലയം ഇന്ന് വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളന്റെ പേരിൽ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിന്റെ വാതിൽ തുറക്കുന്നത് ഇനിയാണ്. സത്യത്തിൽ അങ്ങ് മിലാനിൽ നിന്നും അർത്തുങ്കൽ കരയിലേക്ക് കടന്നു വന്നല്ല, നമ്മളെ ഓരോരുത്തരെയും തേടി വന്ന വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളന്റെ തിരുസ്വരൂപത്തിന്റെ കഥ അറിയണമെങ്കിൽ വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളൻ ആരായിരുന്നുവെന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഫ്രാൻസിലെ ഒരു സൈനിക കുടുംബത്തിൽ ക്രൈസ്തവ മാതാപിതാക്കളുടെ മകനായിട്ടാണ് വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ ജനനം. അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നുവെങ്കിലും മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം സൈനികനാവുകയായിരുന്നു. റോമൻ ദേവന്മാരെ ആരാധിക്കണം എന്നുള്ള രാജാവിൻ്റെ കൽപ്പന ധിക്കരിച്ച് ഞാൻ ജീവനുള്ള ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ എന്ന് ധൈര്യപൂർവ്വം രാജാവിൻ്റെ മുഖത്ത് നോക്കി പറയുകയും അവസാനം അതികഠിനമായ രാജാവിൻ്റെ ശിക്ഷകൾ ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ തീരുമാനത്തിലൊട്ടും മാറ്റം വരുത്താതെ ഈശോയ്ക്ക് വേണ്ടി ധീര രക്തസാക്ഷിയായി മാറിയ വിശുദ്ധ സെബാസ്റ്റ്യനോസിൻ്റെ ശരീരം ഭടന്മാർ ആരുമറിയാതെ ഒരു ഓടയിൽ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ പരുന്തുകൾക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ സംഭവിച്ചത് ആ പരുന്തുകൾ തന്നെ ദൈവത്തിന് പ്രിയപ്പെട്ട ആ ശരീരത്തിന് കാവലായി നിന്നു. ഇന്നും ഇതിനൊരു സാക്ഷ്യമെന്നോണം നമ്മളെ ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളന്റെ തിരുസ്വരൂപം പ്രദക്ഷിണത്തിനായി അർത്തുങ്കൽ ദേവാലയത്തിന് വെളിയിലേക്ക് എടുക്കുമ്പോൾ പരുന്തുകൾ ആകാശത്ത് വട്ടം പറക്കുന്ന ഒരു കാഴ്ച.
ഇനി ആ തിരുസ്വരൂപം കേരളക്കരയിലേക്ക് വന്ന കഥ.
1575-76 കാലഘട്ടത്തിൽ മിലാനിലും ഇറ്റലിയിലും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയുണ്ടായി. സെൻറ്റ് സെബാസ്റ്റ്യന്റെ തിരുസ്വരൂപവുമായി വിശ്വാസികൾ അവിടെ പ്രദക്ഷിണം നടത്തിയപ്പോൾ അത്ഭുതകരമായ രോഗശാന്തി ഉണ്ടാവുകയായി. പ്രത്യുപകാരമായി വിശുദ്ധന്റെ തിരുസ്വരൂപവുമായി ലോകം ചുറ്റാൻ അവർ നേർച്ച നേർന്നു. എന്നാൽ പിന്നീടവർ അത് മറന്നുപോവുകയാണ് ഉണ്ടായത്. അങ്ങനെയിരിക്കെ വീണ്ടും ഈ പകർച്ചവ്യാധി രൂക്ഷമായി. അപ്പോഴാണ് തങ്ങൾ മറന്നുപോയ ആ ഒരു നേർച്ചയെക്കുറിച്ച് അവർക്ക് ഓർമ്മ വരികയും അതിനായി ലോകം ചുറ്റാൻ പാകത്തിനുള്ള എളുപ്പത്തിൽ നശിക്കാത്ത കപ്പലൊരുക്കി തിരുസ്വരൂപവുമായി അവർ യാത്ര ആരംഭിച്ചു.
അങ്ങനെയിരിക്കെ ആ കപ്പൽ നമ്മുടെ കേരളത്തിന്റെ ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കലിലൂടെ കടന്നു പോവുകയും എപ്പോഴോ തീരുമാനിച്ചുറപ്പിച്ച എന്ന പോലെ കപ്പൽ അവിടെ നിന്നു പോവുകയുമുണ്ടായി. പിന്നീട് കപ്പിത്താന് ഒരു ദർശനം ലഭിക്കുകയാണ്, സെൻറ്റ് സെബാസ്റ്റ്യന്റെ ആ ദിവ്യ തിരുസ്വരൂപം ഇവിടെ സമീപത്തുള്ള അർത്തുങ്കൽ എന്ന ദേവാലയത്തിൽ ഏൽപ്പിക്കണമെന്ന്. അതേസമയം അർത്തുങ്കൽ പള്ളി വികാരിയച്ഛനും ഇതേ സ്വപ്നദർശനം ഉണ്ടായി. അങ്ങനെ ആ ഒരു തിരുസ്വരൂപം അർത്തുങ്കൽ പള്ളി വികാരി ഏറ്റെടുത്തു.
ഇന്നും കടൽ കടന്ന് അർത്തുങ്കൽ കര തേടിയെത്തിയ ആ അത്ഭുത തിരുസ്വരൂപം അർത്തുങ്കൽ സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്ക ദേവാലയത്തിന്റെ അൾത്താരയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ആ രൂപക്കൂട്ടിൽ അനേകർക്ക് ദർശനമായി അനുഗ്രഹമായി സ്വരൂപം അവിടെയുണ്ട്. ലോകത്തെമ്പാടും ജാനുവരി 20-ന് വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇവിടെ അർത്തുങ്കലിൽ ജാനുവരി 10-ന് വൈകിട്ട് 6 മണിക്ക് തുടങ്ങി ജാനുവരി 18-ന് നട തുറന്ന് ജാനുവരി 20 തിരുനാൾ മഹോത്സവമാണ് സംഭവിക്കുന്നത്. അന്ന് വൈകിട്ടുള്ള ലക്ഷക്കണക്കിനാളുകൾ പങ്കെടുക്കുന്ന തിരുനാൾ പ്രദക്ഷിണം ഇന്നും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇന്നും ഒരുപാട് രോഗങ്ങൾക്കും വ്യാധികൾക്കും പരിഹാരമായ അർത്തുങ്കലിലെ വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളന്റെ അമ്പു നേർച്ച നിലനിൽക്കുന്നത്. അങ്ങനെ മതസൗഹാർദ്ദത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും അത്ഭുതത്തിന്റെയും സാക്ഷ്യമായി ഇന്നും തലയുയർത്തി നിൽക്കുന്ന അർത്തുങ്കൽ പള്ളിയിലെ
വിശുദ്ധ സെബാസ്റ്റ്യനോസ് പുണ്യാളനെ അർത്തുങ്കൽ കര പിന്നീട് സ്നേഹപൂർവ്വം വിളിച്ചു വെളുത്തച്ഛൻ. അതെ, അർത്തുങ്കലിന്റെ വെളുത്തച്ഛൻ ഇന്ന് കേരളക്കരയിലെ ഓരോ ഭക്തഹൃദയത്തിലും വാഴുന്നു.